sabarimalaയിൽ പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ ഇനി അറസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത് മറ്റാരിലെല്ലാമാണ്? പ്രശാന്തുണ്ട്, കടകംപള്ളിയുണ്ട്, പല നേതാക്കളുണ്ട്. CPM-ൽ നിന്ന് മറ്റൊരു നേതാവ് അകത്താകുമോ?
CPM ഒരു നേതാക്കൾ അല്ല, പലരും അകത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ നാളെ ഇദ്ദേഹത്തെ കസ്റ്റഡി വാങ്ങുന്നുണ്ട്, പത്മകുമാറിനെ. കസ്റ്റഡി അപേക്ഷ നാളെ കൊടുക്കും എന്നാണ് കിട്ടുന്ന വിവരം. അപ്പോൾ നാളെ തന്നെ കോടതിയെ പരിഗണിച്ച് പത്മകുമാറിനെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ ആ ചോദ്യം ചെയ്യലിനെ അനുസരിച്ചായിരിക്കും അടുത്ത അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിലേക്കോ നീങ്ങുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ചില ഡെവലപ്മെൻറ്റ്സുകളുണ്ട്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കടകംപള്ളിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ ചില ജൂനിയർ പാർട്ടി നേതാക്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളുണ്ട്. അതിൽ കടകംപള്ളി പറയുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാണ്. കാരണം ഞാൻ ഫയലൊന്നും അറിഞ്ഞില്ല, സ്വർണ്ണപ്പാളി വയ്ക്കുന്നത് എടുക്കുന്നതൊക്കെ അവരെ കാര്യം, എനിക്കതിൽ ഉത്തരവാദിത്വമില്ല എന്നാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഒരു ദേവസ്വം മന്ത്രി ആയിരുന്ന മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തന്നെ PS ആയിരുന്ന ഒരാൾ ദേവസ്വം ബോർഡിൽ പിന്നീട് AI ആയിട്ട് കയറിയിട്ടുണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട്. അത് ഏത് വഴി കൂടെ കയറിയെന്ന് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. ഈ AI എന്ന് പറയുന്നത് sabarimalaയിൽ പിന്നെ അതുപോലെ ദേവസ്വം ബോർഡിൽ അദ്ദേഹത്തിൻ്റെ ഏജൻ്റായിട്ട് പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ ഈ ബന്ധങ്ങളില്ല എന്നൊക്കെ വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയൊക്കെ പറയാമെന്നുള്ളതാണ്. മാത്രമല്ല, ദേവസ്വം മന്ത്രിയാണല്ലോ ഈ ദേവസ്വം ബോർഡിലെ ഓരോ സമയത്തെയും മണ്ഡലകാലത്തിൻ്റെ മുന്നൊരുക്കം നടത്തുന്നതും കൂടിയാലോചന നടത്തുന്നതും അവിടെ പിന്നെ വിവിധ പിന്നെ സാധനങ്ങൾക്ക് ആവശ്യമുള്ള എന്താ ഈ ടെൻഡർ ഫൈനലൈസ് ചെയ്യുന്നതും അതിലിടപെടുന്നതൊക്കെ ഈ മന്ത്രിയാണ്. മന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല എന്ന് പറയുന്നത് ശുദ്ധ ഭോഷ്കാണ്, ആളുകളെ മണ്ടന്മാരാക്കുന്ന ഒരു നടപടിയാണ്. മാത്രമല്ല, കുറച്ചാൾ മുമ്പ് ജി സുധാകരൻ പറഞ്ഞൊരു വാചകം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ sabarimalaയിൽ നിയമിക്കപ്പെടുന്നവർ, അതായത് മെമ്പർമാരായിട്ടും പ്രസിഡന്റ് നിയമിക്കപ്പെടുന്നവർ, അവർ ഈ രാഷ്ട്രീയ കുപ്പായം ഇട്ട് അവിടെ ചെല്ലുന്നതാണ് പ്രശ്നമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രാഷ്ട്രീയ കുപ്പായം ഊരി വെച്ചിട്ട് അത് ഒരു ഡിവൈൻ സെൻ്ററാണെന്നും വിശ്വാസികളുടെ വിശ്വാസ സംരക്ഷകരാണ് അവരുടെ പ്രധാനപ്പെട്ട ചുമതലയും എന്നുള്ള കാര്യം മറന്നു പോകുന്നത് കൊണ്ടാണ് ഈ പലപ്പോഴും ഈ സ്വർണ്ണമോഷണം അടക്കമുള്ള കാര്യങ്ങൾ വരുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് ഈ sabarimalaയുമായിട്ട് ബന്ധപ്പെട്ട് ടെൻഡറിങ്ങിലോ മറ്റു കാര്യങ്ങളിലോ വലിയ അഴിമതി നടക്കാത്തൊരു കാലഘട്ടം, അദ്ദേഹം അഴിമതിയില്ലാത്തൊരു മന്ത്രിയാണെന്നുള്ളത് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹം ഒരു കുത്തുപോലെയാണത് പറഞ്ഞത്. കാരണം ഇതൊക്കെ സംഭവിക്കുന്നത് കടകംപള്ളി മന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോൾ വാസവ മന്ത്രിയായിരിക്കും അതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഈ തരത്തിലുള്ള ഒരു ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന ഈ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അത് കണ്ണിൽ പൊടിയിടലാണ്.
അല്ല, അപ്പോൾ ഈ അറസ്റ്റുകൾ ഇതേപോലെയുള്ള അന്വേഷണങ്ങൾ എവിടെ എത്തി നിൽക്കും അവസാന ഘട്ടത്തിൽ? കാരണം പത്മകുമാറിൽ നിന്നും മുകളിലേക്ക് പോകുകയാണെങ്കിൽ കടകംപള്ളിയിൽ പോയി അവസാനിക്കേണ്ടി വരും.
അതെ അതെ,
കടകംപള്ളി ചെറിയ മീനല്ല. കഴക്കൂട്ടത്തെ 2 തവണ MLA ആണ്, മന്ത്രിയാണ്, പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മുതിർന്ന നേതാവാണ്. ആ നേതാവിനെ പിടിച്ച് അകത്തിടുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ? അപ്പോൾ ഒരു ജാഗ്രത CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലേ?
അല്ല, തെരഞ്ഞെടുപ്പിനെ ആൾറെഡി ബാധിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ച് ബാധിക്കാനൊന്നുമില്ല. കാരണം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടല്ലോ. അതുകൂടാതെ മുമ്പ് PK ഗുരുദാസൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുകയും പിന്നെ ഒരു ടൈമിൽ കമ്മീഷണറും പിന്നെ ഒരു ടൈമിൽ പ്രസിഡന്റുമായിരുന്ന വാസു അകത്ത് കിടക്കുകയല്ലേ.
അല്ല, പക്ഷേ ഈ കടകംപള്ളി പ്രതിയാകണമെങ്കിൽ കഴക്കൂട്ടത്തെ ബാധിക്കും.
ഉറപ്പായിട്ടും
കഴക്കൂട്ടത്തെ ബാധിക്കുകയാണെങ്കിൽ അത് ഗുണം ചെയ്യുക BJPക്കായിരിക്കും, അത് കോർപ്പറേഷൻ ഭരണത്തിലേക്കായിരിക്കും എത്തിക്കുക.
തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ ഭരണത്തിലേക്ക് മാത്രമല്ല, ഇതിപ്പോൾ ഈ ശബരിമല പ്രശ്നം എന്ന് പറയുന്നത് കേവലം പിന്നെ പത്തനംതിട്ടയിലോ തിരുവനന്തപുരത്തോ മാത്രം ഒതുങ്ങുന്നൊരു വിഷയമല്ല. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം അവരെല്ലാം വലിയൊരു വേദനയിലാണ്, വലിയ വിഷമത്തിലാണ്. കാരണം പിന്നെ ഭഗവാന്റെ സ്വത്ത് അടിച്ചുകൊണ്ട് പോയി, ഒരു ഭക്തൻ കൊടുത്ത പിന്നെ ഒരു മുതൽ കട്ടുകൊണ്ട് പോയി, ഒരു ഉളുപ്പുമില്ലാതെ അതിനെ ന്യായീകരിക്കുന്ന ഒരു തരത്തിലേക്ക് വരുമ്പോൾ പൊതുവെ kerala ത്തിനെ ആകെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഈ സൂചിപ്പിച്ചതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ കാര്യമായിട്ടത് ബാധിക്കും. കാരണം അദ്ദേഹം തിരുവനന്തപുരം ജില്ലയുടെ മന്ത്രിയായിരുന്നു, പിന്നെ കഴക്കൂട്ടംകാരനാണ്. ഇങ്ങനെയുള്ള ചില പ്രത്യേകതകൾ ഉള്ളത് കാരണം കുറച്ച് കൂടുതൽ.
അല്ല, ഈ കോർപ്പറേഷന്റെ ഘടന പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം ഈ 3 മണ്ഡലങ്ങളിൽ BJP വിജയിച്ചു കയറുന്നുണ്ട്. ഈ കഴക്കൂട്ടം വെച്ചാണ് ഇവർ, കഴക്കൂട്ടവും തീരപ്രദേശവും വെച്ചാണ് ഇവർ ഭരണം നിലനിർത്തുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ കഴക്കൂട്ടം വീഴുകയാണെങ്കിൽ അത് CPM-ന്റെ അടിത്തറ ഇളകും.
ഉറപ്പായിട്ടും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും കഴക്കൂട്ടത്ത് BJP വലിയ തോതിൽ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അസംബ്ലിയിലായാലും ശരി, പിന്നെ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും ശരി. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഇതിൻ്റെ ഈ സ്വർണ്ണക്കൊള്ളയും കൂടെ ചേർന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അനുകൂലമായ ആ ഭാഗത്തുള്ള ഒരു 3-4 വാർഡുകൾ അനുകൂലമായി BJP അനുകൂലമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇത് ആളുകളെല്ലാം പൊതുവായി ഈ സംഭവം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഇന്നലെ ചില CPM നേതാക്കൾ പറയുന്നത് കേട്ടു, പിന്നെ കോടതിയെ കുറ്റം പറയാൻ തുടങ്ങി. ഇതുവരെ അവർ കോടതിയെ കുറ്റം പറയും, ഇന്നലെ മുതൽ കോടതിയെ കുറ്റം പറയാൻ തുടങ്ങിയിട്ടുണ്ട് സഹാക്കൾ. അതിൽ പറയുന്ന ന്യായം എന്ന് പറയുന്നത് കോടതി നടപടികൾ അടച്ചിട്ട മുറിയെ ചെയ്യുന്നു, ഇൻ ക്യാമറ പ്രൊസീജിയറാണ് നടക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്, ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്? അപ്പോൾ പിന്നെ ബോധപൂർവമായി CPM-ൻ്റെ ഈ പറഞ്ഞ നിലവിലുള്ള ഒരു എന്താണ് ഒരു ബൂർഷ്വാ കോടതി എന്നവർ പറഞ്ഞില്ല, പക്ഷേ പറഞ്ഞു എന്നൊക്കെ ഏതാണ്ട് അതുപോലെയൊക്കെയാണ്.
ബുർഷ കോടതികളല്ലേ അത് പറയുന്ന അതിൽ
മുമ്പ് ജഡ്ജിമാരെയൊക്കെ ചീത്ത വിളിച്ചൊക്കെ നമ്മളുടെ മുന്നിലുണ്ടല്ലോ.
ചുംബനം.
അത് തന്നെ പല രൂപത്തിൽ ചീത്ത വിളിച്ചത് കൊണ്ട്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇവർക്ക് ഒരു സോഴ്സിൽ നിന്നും ഒന്നും കിട്ടുന്നില്ല. SIT നിന്നും വിവരങ്ങൾ കിട്ടുന്നില്ല, കോടതിയിൽ നിന്നും കിട്ടുന്നില്ല. കാര്യം അത് ഈ പറഞ്ഞ ഇൻ ക്യാമറ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ വിവരങ്ങളൊന്നും വെളിയിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി കോടതി ആക്രമിക്കാം, ഒരു സമ്മർദ്ദം ജഡ്ജിമാർക്ക് മേലെ കൊടുക്കാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ പാട്ട് അവർ പാടി തുടങ്ങി. ഇത് സാരമേലെ ജൂനിയർ സഹാക്കളാണ് ഇന്നലെ പറഞ്ഞു തുടങ്ങിയത്. ഇതിന് മുതിർന്ന സഹാക്കൾ ഏറ്റെടുക്കുന്ന സമയം വിദൂരമല്ല. ഒരു പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമായതുകൊണ്ടായിരിക്കും അവർ നേതൃത്വം പാലിക്കുന്നത്. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു കോടതി കയറി തിരിയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കോടതി കയറി തിരിയുമെന്ന് മാത്രമല്ല, പിന്നെ ഇതിൽ മറ്റു പലരെയും വലിച്ചിടാനും അവർ ശ്രമിക്കും. ഇപ്പോൾ തന്ത്രി, അതുപോലെ അതിന് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ആത്മീയ ആചാര്യന്മാർ, അവരെല്ലാം ചിലപ്പോൾ ഇവർ വലിച്ചിടാനുള്ള ശ്രമം നടത്തി. അതിൽ ഒന്ന് ഈ ചർച്ച വഴിമാറി പോട്ടെ എന്നൊരു ചിന്തയായിരിക്കും. എപ്പോഴും CPM പയറ്റുന്ന ഒരു കളി അതാണല്ലോ. മാധ്യമങ്ങളിൽ അവർക്കെതിരെ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ജനം ശ്രദ്ധിക്കുമ്പോൾ അതിനെ വഴിതിരിച്ചു വിടുക എന്നുള്ളൊരു പൊതുതന്ത്രമാണ്. ആ തന്ത്രം അവർ ശബരിമല കാര്യത്തിലും മിക്കവാറും കാണിക്കാനുള്ള സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അപ്പൊ ഈ തന്ത്രിയുടെ എല്ലാം പങ്ക് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. കാരണം ഇദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ, ഇദ്ദേഹം അറിയാതെ അവിടെ നിന്നും ഇത്രയും വലിയ തട്ടിപ്പ് നടത്താൻ കഴിയുമോ എന്ന ചോദ്യവും ഉന്നയിക്കുന്നുണ്ടല്ലോ. അത് പ്രധാനമായ ചോദ്യം ഉന്നയിക്കുന്നത് ഏതാണ്? ഈ അടിത്തട്ടിലെ CPM അനുഭാവികളാണ്.
അതെ അതെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്. CPMക്കാർ പിന്നെ പതിയെ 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 അവർ ഈ പറഞ്ഞതുപോലെ അവരിൽ നിന്നും ശ്രദ്ധ മാറ്റാണ്ട് പുതിയ തലങ്ങളിലേക്ക് കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അതിലൊന്നാണ് ഈ തന്ത്രിയുമായിട്ട് കണക്ട് ചെയ്യാന്ന് പറയുന്നത്. പക്ഷേ തന്ത്രി വിശുദ്ധനാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല. കാരണം പിന്നെ അവരും കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുക. കാരണം ശബരിമലയിലെ എന്ത് നടപടി ഉണ്ടെങ്കിലും ആദ്യം പിന്നെ എന്താണ് തന്ത്രിയുടെ അനുമതി വാങ്ങിയേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം ഇതിൽ മൗനാനുവാദം കൊടുത്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അനുമതി കൊടുത്തിട്ടുണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പരിപാടികളൊക്കെ ചെയ്തത്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഭരണവർഗമല്ലേ, പിന്നെ അവരെ മുഷിപ്പിക്കണ്ടെന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ തന്ത്രിക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്, തന്ത്രിക്ക് ആദ്യം വേണ്ട പിന്നെ ലോയൽറ്റി ഭഗവാനോടാണ്, അവിടുത്തെ മൂർത്തിയോടാണ് വേണ്ടത്. അത് കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരും ഭരണമൊക്കെ പാടുള്ളൂ. അപ്പോൾ ഇവർ ഈ പറഞ്ഞതുപോലെ മെറ്റീരിയലിസത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭൗതികമായ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടിയിട്ട് തന്ത്രിമാർ ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഈ തന്ത്രിയെ ഈ സംശയ നിഴലിൽ ആളുകൾ പിന്നെ കാണാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
അല്ല, തന്ത്രി പറയുകയാണെങ്കിൽ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പൊ എങ്ങനെയായിരിക്കും അന്വേഷണം?
അതെങ്ങനെയാണ് തന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുക? അത്ര ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ അറിയാത്ത ആളുകളാണോ? അവരുടെ മേഖല എന്താണ്? ഈ തന്ത്രം, ശബരിമല തന്ത്രവും അവിടുത്തെ ഈ ശ്രീകോവിലും മൂർത്തിയായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ പരിപാലിക്കുക എന്നുള്ളതാണ്. അവർ ഒരു ഉറച്ച നിലപാടെടുത്താൽ മതിയായിരുന്നു. ഇത് പുറത്തു കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, പണി ചെയ്യാൻ കഴിയില്ല, എന്ത് പണി വേണമെങ്കിലും ഇവിടെ ചെയ്യാവുന്നതാണ്, പല ക്ഷേത്രങ്ങളിലാണ് ചെയ്യുന്നത് എന്ന് അവരൊരു ഉറച്ച നിലപാടെടുത്തിരുന്നെങ്കിൽ അത് ഈ പറഞ്ഞ തട്ടിപ്പ് നടക്കില്ലായിരുന്നു, നാടുകളെ കൊണ്ട് നടക്കില്ലായിരുന്നു. ഒരു സുരക്ഷയില്ലാതെ പല സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരേണ്ട കാരണം എന്ന് പറയുന്നത് ഇവരൊരു അഴവഴമ്പ് നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവരുടെ ഒരു ഉറച്ച നിലപാടില്ലായ്മ ഇവർക്ക് എളുപ്പമായി എന്നുള്ളതാണ്. ഇനി ഇത് ഇപ്പോൾ കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇനി പുതിയ തട്ടിപ്പുകളിലേക്ക് പോയേനെ. കാരണം മേൽക്കൂരടക്കാനുള്ള ശ്രമം അവർ നടത്തി, പിന്നെ ഏറ്റവും അവസാനം ടേം കഴിഞ്ഞ് പോയ പ്രശാന്തും ഇതിൽ പിന്നെ ദിവ്യ പശുവൊന്നുമല്ല, അയാളും കള്ളനാണ് ഇതിൽ. കാരണം പുള്ളിയാണല്ലോ പാറ്റ് ലാറ്റസ്റ്റായിട്ട് ഇതിനുള്ള അനുവാദം കൊടുത്തത്. വീണ്ടും ഉണ്ണികൃഷ്ണൻ പറ്റി രംഗത്തിറങ്ങിയ പുള്ളിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ കണ്ണികൾ കണ്ണികളായിട്ട് ഇനി ധാരാളം ആളുകളിൽ ചേരാനുണ്ട്. അത് പിന്നെ ഒരുപക്ഷെ കടകംപള്ളിയിലേക്ക് അവസാനിക്കുക, ഇല്ലെങ്കിൽ കടകംപള്ളി വഴി പിന്നെ AK സെൻറ്ററിലോ അല്ലെങ്കിൽ CMൻ്റെ ഓഫീസിലേക്ക് വരാനുള്ള സാധ്യത ആണ് ഇപ്പോൾ കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.